അല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ആദ്യത്തെ പ്രതികരണം വന്നത് തൃശ്ശൂർ ഡി ഐ ജിയുടെയാണ്. നടപടി എടുത്തു കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. അതാണ് നീക്കമെങ്കിൽ ഞങ്ങൾ ശക്തമായിട്ട് അതിനോട് പ്രതികരിക്കും. ഇന്നേ വരെ congress പാർട്ടി കേരളത്തിൽ ഇതുവരെ ചെയ്യാത്ത രീതിയിൽ ഈ കാര്യത്തിൽ ഞങ്ങൾ പ്രതികരിക്കും. ഇതുവരെ ചെയ്യാത്ത രീതിയിൽ. congress എന്നുള്ള നിലയിൽ നമ്മൾ സി പി എമ്മിനെ പോലത്തെ ബി ജെ പി പോലത്തെ ഒരു പാർട്ടിയല്ല. ഞങ്ങൾക്കൊരു ഫ്രെയിമുണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ആ ഫ്രെയിം വിട്ട് ഈ കാര്യത്തിൽ ഞങ്ങൾ പ്രതികരിക്കും. സർക്കാർ അത് തയ്യാറായില്ലെങ്കിൽ, പോലീസ് തയ്യാറായില്ലെങ്കിൽ ഡി ജി പി ഇത് പരിശോധിക്കുമെന്ന് പറഞ്ഞു. ഇന്നലത്തെ ഡി ഐ ജിയുടെ സമീപനം അതല്ല. ഡി ജി പി അത് ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ, സമയബന്ധിതമായി എത്രയും പെട്ടെന്ന് അത് പൂർത്തിയാക്കണം. അതുവരെ ഞങ്ങൾ സമരങ്ങൾ നടത്തും. ഇനി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ ഞങ്ങൾ ഇതുവരെ, ഞാൻ അത് തന്നെ വീണ്ടും അടി അടിവരയിട്ട് പറയും, ഇതുവരെ പ്രതികരിക്കാത്ത രീതിയിൽ ഇക്കാര്യത്തിൽ പ്രതി കേരളത്തിൽ ഇനി ഒരു കുഞ്ഞിനും ഇതുപോലത്തെ ഒരു ചെറുപ്പക്കാരൻ എന്നിന്ത് ക്രിമിനൽ കുറ്റം ചെയ്തോ, കൊലക്കുറ്റം ചെയ്തോ, ഡ്രഗ് അബ്യൂസ് ചെയ്തോ, എന്തിനാണ് ഒരു ക്ലബിൽ വന്ന് സഹപ്രവർത്തകരെ ചീത്ത വിളിച്ചപ്പോൾ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞു, youth congress മണ്ഡലം പ്രസിഡൻ്റാണ്, ക്ലബിൻ്റെ മണ്ഡലം പ്രസിഡൻ്റാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഷർട്ട് വലിച്ച് കീറി ജീപ്പിൽ കൊണ്ടുപോയി, ജീപ്പിൽ വെച്ചും സ്റ്റേഷനകത്ത് വെച്ചും നമ്മൾ കാണുക ക്യാമറയുടെ മുമ്പിൽ വെച്ചും ക്യാമറ ഇല്ലാത്ത സ്ഥലത്ത് വെച്ചും ക്രൂരമായി മർദ്ദിച്ചു. ഇത്രയും നമുക്കൊന്ന് സഹിക്കാൻ പറ്റണില്ല, സത്യം സഹിക്കാൻ പറ്റുന്നില്ല. സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമാണ്, നമുക്ക് ആർക്കും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ കുടുംബം എങ്ങനെ സഹിക്കും? ഒരാൾക്ക് സഹിക്കാൻ പറ്റില്ല, ഒരാൾക്കും ഈ കാര്യം. അപ്പം അതുകൊണ്ട് ആ എന്താണ് നമ്മുടെ മനസ്സിൽ ഒരു ഫീലിംഗ് നമ്മുടെ മനസ്സിൽ ഇത് കണ്ടപ്പോഴുണ്ടായത്, അതനുസരിച്ചുള്ള ആനുപാതികമായ പ്രതികരണം ഉണ്ടാവും. അതിനകത്ത് ഒരു തർക്കം ഉണ്ടാവില്ല.
സത്യത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ആ ദൃശ്യങ്ങൾ കണ്ട ഒരാൾക്കും ആ, അതിശക്തമായി പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. പക്ഷേ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഈ ദൃശ്യങ്ങളെല്ലാം കണ്ടിട്ടും യാതൊരു നടപടിയും എടുത്തില്ല. ഇനിയും അതുണ്ടാകും നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഞാൻ വിസ്മയിപ്പിക്കുന്നത് അതാണ്, നമ്മളെ വിസ്മയിപ്പിക്കുന്നത് അതാണ്. ഇത്രയും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ, എ സി പിയുടെ റിപ്പോർട്ടുണ്ട്. എ സി പി ഈ വീഡിയോ കണ്ടതിന് ശേഷം, പൊതുസമൂഹം കണ്ടിട്ടില്ലല്ലോ, നമ്മളാരും കണ്ടിട്ടില്ല, പക്ഷെ പോലീസ് കണ്ടിട്ടുണ്ട്. താങ്കൾ ചോദിച്ചതുപോലെ എ സി പി റിപ്പോർട്ട് കണ്ട് അത് കണ്ട് നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കൊടുത്തിട്ട് പോലും, അതാണ് പോലീസിനെ നയിക്കുന്നത് ഒരു ഉപജാപക സംഘമാണ്. ആ ഉപജാപക സംഘമാണ് ഈ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ സംരക്ഷിക്കുന്നത്. എന്തു വൃത്തികേട് ചെയ്താലും പോലീസിൽ സംരക്ഷിക്കാൻ ആളുണ്ടെന്നുള്ളത് അത് ഇതോടുകൂടി അവസാനിക്കണം. അത് അതോടുകൂടി ഈ മോനായിരിക്കണം അവസാനത്തെ ഇര. ഇനിയൊരു ഇര ഇതുപോലെ ഉണ്ടാകാൻ പാടില്ല. ഇവിടെ എത്ര വലിയ കൊലപാതകികൾ, ക്രിമിനലുകൾ, ഗുണ്ടകൾ അഴിഞ്ഞാടുകയാണ്. അവരോടൊന്നുമില്ല പോലീസിന്. ഈ
ഈ നാല് പോലീസ് ഉദ്യോഗസ്ഥരും തൃശ്ശൂർ നഗരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുകയാണ്. നിങ്ങൾ ഇനി അടുത്ത് എന്താ ചെയ്യാൻ പോകുന്നത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, സർക്കാർ എന്താണ് എന്ന് പ്രഖ്യാപിച്ചോട്ടെ. സർക്കാർ ഇതിനകത്ത് നേരത്തെ എടുത്ത സ്റ്റാൻഡ് തന്നെയാണ് നടപടി ഇല്ല എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ് congress തീരുമാനിക്കാൻ. അവരാരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല. ആദ്യം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ല അവരാരും, ഒരു സംശയം വേണ്ട.
ടൈം ബൗണ്ട് വയ്ക്കുന്നുണ്ടോ?
അല്ല, അത് പറഞ്ഞോട്ടെ അവർ, അവർക്ക് അതിനുള്ള ഒരു റീസണബിൾ സമയമുണ്ടല്ലോ. ഒരു ഗവൺമെൻറ്റിന് ഒരു കാര്യം ചെയ്യാൻ പരിശോധിച്ചുള്ള റീസണബിൾ സമയമുണ്ടല്ലോ.
അല്ല പ്രതിപക്ഷ നേതാവ്,
അത് ഞങ്ങൾ അടുത്ത ദിവസം ഞങ്ങൾ പറഞ്ഞോളാം.
ഇതിലിവരെ ഈ
വീട്ടിൽ നിന്ന് ഇറങ്ങില്ല അവർ. ഈ കാക്കി വേഷം ധരിച്ച് അവരിനി പോലീസിൽ ജോലി ചെയ്യാം എന്നവർ കരുതണ്ട. കാക്കി വേഷം ധരിച്ച് അവർ ജോലി ചെയ്യില്ല, ഒരു കാരണവശാലും ചെയ്യില്ല. ഞങ്ങൾ ജയിലിൽ പോയാലും, ഞങ്ങളല്ല, ഞാനടക്കമുള്ള ഞങ്ങൾ ഈ കാര്യത്തിൻ്റെ പുറത്ത് ജയിലിൽ പോയാലും അത് നടക്കില്ല.
ഈ കോടതി പ്രതി
ഞങ്ങൾ തയ്യാറായി ഇക്കാര്യത്തിൽ.
ഈ കോടതി പ്രതി ചേർത്ത ഒരാളെ ഇപ്പോൾ ഇവരൊരു അച്ചടക്ക നടപടി പോലും എടുത്തിട്ടില്ല. ശശിധരൻ എന്ന് പറയുന്ന സി പി ഐക്കെതിരെ.
ആ അത് നിരവധി ആൾ ഇവരെ മുഴുവൻ സംരക്ഷിച്ചു.
അതായത് ഒരാളെ സംരക്ഷിച്ചു, അതിൽ നാല് പേരിൽ
മറ്റേ കേസിൽ അയാളോട് കുറച്ചുകൂടി സ്നേഹം ഉണ്ടായിരുന്നു, അയാളെ കേസിൽ പോലും പ്രതി ചേർത്തില്ല.
സ്നേഹമുണ്ടായി.
എന്തൊരു എന്തൊരു വൃത്തികേടാണ് നടന്നിരിക്കുന്നത്, എന്തൊരു.
അല്ല, ഇതേ സമീപനമായിരിക്കും സ്വാഭാവികമായിട്ട് ഇനിയൊരു നടപടി ഉണ്ടാകുമ്പോൾ
അല്ല, ഇനി വരട്ടെ, അപ്പോൾ വന്നോട്ടെ, ഇനി വന്നോട്ടെ. ഇനിയിപ്പോൾ ഞങ്ങൾ ഇത്രയും പറഞ്ഞല്ലോ, ഇത്രയൊന്നും ഞങ്ങൾ സാധാരണ പറയാറില്ല.
ആരെ ഇതിൽ നിന്ന് ഒഴിവാക്കിയാലും നടപടി.
ഞങ്ങളാരും ഇങ്ങനെ ഞങ്ങളാരും ഇങ്ങനെ വെല്ലുവിളിക്കാറുമില്ല, ഇങ്ങനെ പറയാറുമില്ല, ഇങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല ഞങ്ങൾ. ഇത് സഹി കേട്ടിട്ട് ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യാണ്ടാണ് ഞാൻ ഇത്രയും പറയുന്നത്. കാക്കി വേഷം ധരിച്ച് ജോലി ചെയ്യില്ല, ഇത്രയേ ഉള്ളൂ. നിങ്ങളത് ചെയ്തില്ലേ?